കൂട്ടുകാരെ, patharamattu പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞതുപോലെ എല്ലാവരുടെ ആഗ്രഹം ആ ഒരു സ്വത്ത് ഏതൊക്കെ വേണം എന്തൊക്കെ വേണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവരും പേപ്പറിൽ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ആദർശിന്റെ അച്ഛനും നമ്മുടെ ആദർശും നയനയും നമ്മുടെ ദേവയാനിയും ഒക്കെ എല്ലാവരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുവാട്ടോ. അപ്പൊ നമ്മുടെ ജയൻ, നമ്മുടെ ആദർശിന്റെ അച്ഛൻ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, നീ അനിയുടെ മരുമകളെ സ്വന്തം മരുമകളായിട്ട് കാണുന്നത് നല്ല കാര്യം തന്നെ, പക്ഷേ സ്വന്തം മരുമകളെ അന്യയെ പോലെ കണ്ടിട്ട് വേറൊരു പെണ്ണിനെ മരുമകളായി കാണുന്നത് അത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എന്റെ ഈ സ്വഭാവം ചാകുവോളം തന്നെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്, എന്നെ ആരും മാറ്റാനും വരണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ കോൺവെർസേഷൻ അവിടെ വെച്ച് തന്നെ കട്ടാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പറയുന്ന ഒരു രംഗമാട്ടോ. കണ്ടോ, ആദർശിന്റെ നയനയുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം കണ്ടോ, ബാക്കിയുള്ളവരുടെ ആഗ്രഹം കണ്ടോ, അതാണ് അവരുടെ വ്യത്യാസം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നല്ലോണം അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയുടെ അമ്മയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ അനാമികയുടെ അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, മോൾ അതും ഇതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കിട്ടുവാണെങ്കിൽ വേണോട്ടോ, നമ്മളൊരു ലോട്ടറി ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശന്റെ മനസ്സിൽ വേറൊരു പ്ലാനാട്ടോ. അപ്പൊ എന്തായാലും ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന അനാമിക ഒരു ചതിയിൽപ്പെട്ട ഒരു അവസ്ഥയിൽ ഇങ്ങനെ ആകപ്പാട് സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്താകും അവിടെ നടക്കാൻ പോകുന്നത്? നമ്മുടെ മുത്തശ്ശൻ മിക്കവാറും എല്ലാ നയനയ്ക്കും ആദർശനും എഴുതി കൊടുക്കുമായിരിക്കും. കാരണം എല്ലാവരുടെ ആ ഒരു മനസ്സിന്റെ ഉള്ളിലത്തെ ആ ഒരു അത്യാഗ്രഹം ഒക്കെ നമ്മുടെ മുത്തശ്ശൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.